ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഒരു shopping വ്ളോഗായിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ജുനേഷ് ഖാൻ്റെ കസിൻ്റെ മാരേജ് ഉണ്ട് കേട്ടോ ഈ മാസം ലാസ്റ്റ്. അപ്പോൾ നമ്മൾ ഇവിടെ ഷോപ്പിങ്ങിനൊക്കെ വേണ്ടി ഇറങ്ങിയതാട്ടോ. അപ്പോൾ നമുക്ക് മിഠായി തെരുവിലേക്കൊക്കെ ജസ്റ്റ് ഒന്ന് കറങ്ങാനും കൂടി നമ്മൾ ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം സാധനങ്ങൾ വാങ്ങാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പോയത് സംഗീതിലേക്കാട്ടോ, മാനാഞ്ചിറ. അപ്പോൾ നമ്മൾ മെറ്റീരിയൽ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ പോയത്. അപ്പോൾ നമ്മൾ ഒരു ഡിസൈൻ ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അവിടേക്ക് അങ്ങനെ വിചാരിച്ചിട്ടാണ് നമ്മൾ പോയത്. പക്ഷേങ്കിൽ നമ്മൾ വിചാരിച്ച ആ ഒരു ക്ലോത്തിലും നമ്മൾ വിചാരിച്ച ക്ലോത്ത് കിട്ടാത്തതുകൊണ്ട് നമ്മൾ അത് മാറ്റി കേട്ടോ. പിന്നെ നമ്മൾ വിചാരിച്ചു നമുക്ക് ഇഷ്ടപ്പെട്ട റെഡിമെയ്ഡ് ചുരിദാർ നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ടൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പക്ഷേ എങ്കിൽ നമ്മൾ വിചാരിച്ചൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പം ദാ ഇങ്ങനെ ഒരു കുട്ടീനെ കണ്ടപ്പോൾ ഇങ്ങനെ കളിക്കാം കേട്ടോ. അപ്പം നമ്മൾ പിന്നെ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോകുന്നത് നമ്മളെ മിഠായി തെരുവിലേക്കാട്ടോ. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുമ്പോൾ ഉപ്പിലിട്ട് ഇങ്ങനെ കണ്ടപ്പോൾ അത് തിന്നാനൊരു പൂതി കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ അത് കഴിക്കുകയാണ്. പൈനാപ്പിൾ അച്ചാർ തേച്ചിട്ട് ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഉച്ച സമയം ഏകദേശം ഒരു 12 മണി ആ ഒരു സമയമാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരെ മിഠായി തെരുവിലേക്ക് കയറി കേട്ടോ. അപ്പോൾ ഇന്നൊരു ഫ്രൈഡേ ആണല്ലോ, അപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ നമ്മൾ വിചാരിച്ച് സൺഡേ വെക്കാതെ ഇന്ന് വെച്ചത് തിരക്ക് കുറയുമെന്ന് വിചാരിച്ചിട്ടാണ്. മിഠായി തെരുവ് എപ്പം വന്നാലും തിരക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ കഷ്ക എന്നുള്ള ഷോപ്പിലേക്കാട്ടോ കയറുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ മെറ്റീരിയൽ ഒഴിവാക്കിയതുകൊണ്ട് പിന്നെ ഇതുപോലത്തെ റെഡിമെയ്ഡ് ചുരിദാർ തന്നെ നോക്കാണ് കേട്ടോ. ഇപ്പം ഇങ്ങനെ ഒരു ഭാഗത്ത് നിന്ന് കളിക്കുന്നുണ്ട്. അത് ഞാൻ വിചാരിച്ച പോലത്തെ കുരുത്തക്കേടൊന്നും കളിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഉമ്മക്ക് ഫർദ നോക്കാൻ വന്നാട്ടോ. അപ്പോൾ വലിയ ഒരു സുഖമില്ല കേട്ടോ ഫർദ ഒന്നും. പിന്നെ നമ്മൾ അധികം അങ്ങോട്ട് നോക്കാൻ നിന്നിട്ടില്ല. പിന്നെ ഐഫ ദാ അവിടെ കയറിയിട്ട് കൗണ്ടറിലൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചുരിദാർ ഷോപ്പിലേക്ക് തന്നെ വന്നു കേട്ടോ. ഈ ഒരു ഷോപ്പെന്ന് പറയുകയാണെങ്കിൽ നമ്മളെ കോയിൻകോൻ്റെ ഉള്ളിലത്തെ ഒരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഒരു പറ്റിയൊരു ചുരിദാർ എടുത്ത് ഒരുപാട് തിരഞ്ഞ് ഇഷ്ടപ്പെട്ടിട്ടാണ് എടുത്തത് കേട്ടോ. അപ്പോൾ പിന്നെ താത്താൻ്റെ ചുരിദാർ അങ്ങനെ എടുത്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് ബില്ലൊക്കെ ചെയ്ത് ഇനി നേരെ നമ്മൾ പോകുന്നത് ഫുഡ് കഴിക്കാനാട്ടോ. നമ്മൾ നേരെ പോകുന്ന ടൈം ഏകദേശം 2:15 ആയിരുന്നു കേട്ടോ. അപ്പോൾ പാരമൗണ്ട് ടവറിൽ കയറിയിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. അപ്പം നമ്മൾ നല്ല തിരക്കുണ്ട് കേട്ടോ. ഒരുപാട് വെയിറ്റ് ചെയ്തതിന് ശേഷം സീറ്റൊക്കെ കിട്ടിയത് കേട്ടോ, ഉച്ച സമയം ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ മന്തി ആട്ടോ ഓർഡർ ആക്കിയത്, ബീഫ് മന്തിയാണ്. അങ്ങനെ ഐഫമ്മക്കൊക്കെ പ്ലേറ്റ് വേണം കേട്ടോ, അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് അവൾക്കൊരു പ്രത്യേകം പ്ലേറ്റൊക്കെ വാങ്ങിയാണ്. അപ്പോൾ നമ്മൾ മന്തി കഴിക്കുകയാണ് കേട്ടോ.
നമ്മൾ പെട്ടെന്ന് തന്നെ മന്തി കഴിച്ച് കഴിഞ്ഞാണ് കേട്ടോ. കാരണം നമുക്ക് സാധനങ്ങളൊക്കെ ഒരുപാട് ഇനിയും വാങ്ങാനുണ്ട്. അങ്ങനെ നമ്മൾ വേഗം കഴിച്ച് കഴിഞ്ഞ് നമ്മളിനി പോകുന്നത് നേരെ മിഠായി തെരുവിലേക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഇനി നമുക്ക് ഒരുപാട് പർച്ചേസിങ് ഇനിയും നടക്കാനുണ്ട്. നല്ല മഴ ഇനി. അപ്പോൾ നമ്മൾ വിചാരിക്കാതെ മഴ പെയ്തുകൊണ്ട് നമ്മൾ കുറച്ച് നേരം ഒരുപാട് സ്ഥലത്ത് കയറിയൊക്കെ നിന്ന് വന്നു കേട്ടോ. അപ്പം നമ്മൾ വീണ്ടും ഷോപ്പിങ്ങിലേക്ക് തന്നെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഉമ്മക്കുള്ള മാക്സി നോക്കാണ് കേട്ടോ. ഉമ്മക്ക് ഫുൾ സ്ലീവിന്റെ മാക്സിയാണ് നോക്കുന്നത്. അപ്പോൾ അത് കുറവായിരിക്കും മോഡലൊക്കെ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ കുറേ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ. അപ്പോൾ ഉമ്മക്കുള്ള മാക്സിയൊക്കെ എടുത്തിട്ട് ഇനി ഇതിലേക്കൊരു ഷാള് നോക്കുകയാണ്. അങ്ങനെ ഉമ്മക്ക് പെട്ടെന്ന് തന്നെ കിട്ടീന് കേട്ടോ. അപ്പോൾ ഉമ്മ വിചാരിച്ച ആ ഒരു കളർ തന്നെയാണ്. അങ്ങനെ ഉമ്മന്റെ ഒക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബില്ലാക്കി പെട്ടെന്ന് തന്നെ അവിടുന്ന് പോവാണ് കേട്ടോ. കാരണം മഴേനനുസരിച്ചാണ് നമ്മൾ പെട്ടെന്ന് shopping കഴിക്കുക കേട്ടോ. വിചാരിക്കാതെ ആകെയൊക്കെ ഇതാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ചെരുപ്പ് നോക്കാം കേട്ടോ. ഇതിനൊക്കെ 150 ആ ഒരു റേഞ്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ചെരുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ ചെരുപ്പൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അതൊക്കെ നോക്കിയാ കേട്ടോ. അപ്പോൾ അതിൽ ഈ ബ്ലാക്ക് ചെരുപ്പാട്ടോ ഇഷ്ടമായത്. നമ്മൾ അതും പെട്ടെന്ന് തന്നെ എടുത്തു കഴിഞ്ഞ് ബില്ലൊക്കെ ചെയ്ത് നമ്മൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ അത്യാവശ്യം ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ താത്തക്കൊരു ടോപ്പും കൂടി നോക്കിയിട്ട് നമ്മളിനി നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ടൈം ഏകദേശം 4:30 സമയമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ആക്കി വെക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. Thank you for watching.